പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ മനോഹരമായ കുറേ നല്ല കളക്ഷൻസാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ചന്ദേരി സിൽക്കിൽ ക്രോഷ്യോ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ മിറർ വർക്ക് വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ക്രോഷ്യോ വർക്കാണ് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും 2.5 മീറ്റർ, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. 1120 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ജാം സാറ്റിൻ കോട്ടൺ ആണ്. നെക്കിൽ വർക്ക് വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട ഗജ്ജി തബ്ല സിൽക്കിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടുത്തത് വിചിത്ര സിൽക്കിൽ ബൂട്ടി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ടോപ്പ് ഫുള്ളും ചെറിയ ബൂട്ടാസാണ് വന്നിട്ടുള്ളത്. സാൻഡൂണാണ് ബോട്ടം. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ചെറിയ ബൂട്ടാസ് വന്നിട്ടുള്ള വർക്കാണ്. 1150 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അടുത്ത മെറ്റീരിയൽ വന്നിട്ടുള്ളത് ഒരു സൂപ്പർ നെറ്റ് മെറ്റീരിയലാണ്. ജാൾ വർക്കാണ് ഫുള്ളും ടോപ്പിൽ പോയിട്ടുള്ളത്. നെക്കിൽ പട്ടി വർക്കാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സൂപ്പർ നെറ്റ് മെറ്റീരിയലിൽ ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. 1250 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഒരു ഡള്ളായിട്ടുള്ള സാൻഡൂൺ മെറ്റീരിയലാണ്. ഡള്ളെന്ന് പറയുമ്പോൾ നമ്മളെ ടോപ്പിൻ്റെ അത്രയും ഒരു ഷൈനിങ് ഉള്ള കളറായിരിക്കില്ല, കുറച്ച് ലൈറ്റർ ഷെയ്ഡിലുള്ള ഇതായിരിക്കും. ഇതിൽ വരുന്നത് ദുപ്പട്ടയും ബോട്ടവുമാണ് സെയിം കളർ വരുന്നത്. അപ്പോൾ അതൊരു സാൻഡൂൺ മെറ്റീരിയലാണ്, പക്ഷേ അതൊരു ലൈറ്റർ ഷെയ്ഡിലുള്ള കളറായിട്ടാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. 1250 പ്രൈസ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ്. അടുത്തതൊരു കോട്ടണിൽ വാളി പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടണിലെ ഹാൻഡ് ബതിക് പ്രിൻറ്റും ദുപ്പട്ട സിൽക്കിലെ ഹാൻഡ് ബതിക് പ്രിൻറ്റുമാണ്. 1199 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ്. അടുത്ത മെറ്റീരിയൽ ലിനൻ കോട്ടൺ മെറ്റീരിയലാണ്. അതിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. നെക്കിൽ പാച്ച് വർക്ക് വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ മെറ്റീരിയലും ദുപ്പട്ട ലിനനിൽ ബോർഡർ ഡിജിറ്റൽ പ്രിൻറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. 1250 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൂടാതെ എൻ്റെ whatsapp group ജോയിൻ ചെയ്യണമെന്നുള്ളവർക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതലും ഞാൻ റെഡിമെയ്ഡ് കളക്ഷൻസാണ് കൂടുതലും അപ്ലോഡ് ചെയ്യാറുള്ളത്. അടുത്ത മെറ്റീരിയൽ ഷിമ്മർ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ ഹാൻഡ് വർക്കാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട ഒരു ഡോറി സിൽക്ക് മെറ്റീരിയലിലാണ്. ഡോറി ടിക്കി വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു വിചിത്ര സിൽക്കിൽ ബൂട്ടി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. നെക്ക് പോർഷനിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ ജാൾ വർക്കാണ്. 1450 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക.
അടുത്തതൊരു മസ്ലിൻ സിൽക്കിലെ മെറ്റീരിയലാണ്. നെക്കിൽ വീനെക്ക് വരുന്ന ഒരു ചെറിയ വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ സിൽക്കും ദുപ്പട്ട സ്ലബ് സിൽക്കിൽ ബോർഡർ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സ്ലബ് സിൽക്കിലെ ബോർഡറും ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. 1250 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റ് കളറുകളിലാണ് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടുത്തത് ടോപ്പ് മസ്ലിൻ സിൽക്കിലാണ്. നെക്കിൽ നല്ല ലക്നവി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ഷെയ്ഡഡ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. കൂടാതെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. 950 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു സ്ലബ് കോട്ടണിൽ ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ഫോയിൽ ബാന്തിനി പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. നാല് വശത്തും ലേസ് ബോർഡറും പോയിട്ടുണ്ട്. 920 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി മാത്രമാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ കാണുന്നത് കോട്ടണിൽ ടൈ ആൻഡ് ഡൈയിൽ പ്രിൻ്റായിട്ട് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ നല്ല ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ബോട്ടവും പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ട മൾമൽ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. 1070 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ ജയ്പൂരി കോട്ടണിൽ ബാന്തിനി പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ജയ്പൂരി കോട്ടണിൽ ബാന്തിനി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 799 ആണ്. ഇത് ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2.25, ദുപ്പട്ടയും 2.25 മീറ്റർ വീതമാണ് വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ മെറ്റീരിയൽസിനെ കുറിച്ചോ എന്തെങ്കിലും, ഈ പിക്ക് തന്നെ എൻ്റെ കയ്യിൽ ഈ ഒരു പിക്ക് മാത്രമേ ഉള്ളൂ. ഈ പിക്ക് നിങ്ങൾക്ക് വേണം, അല്ലാതെ ഇതിപ്പോൾ ലെറ്റേഴ്സൊക്കെ എഴുതിയിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റുന്നില്ല എങ്കിൽ വേറെ പിക്ക് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. എൻ്റെ WhatsApp നമ്പറിലൂടെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ആരും വിളിക്കാനായിട്ട് ശ്രമിക്കരുത്. നമുക്ക് മെസ്സേജ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്താൽ അരമണിക്കൂറിനകത്ത് തന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ കാണുന്ന മെറ്റീരിയൽ കാംബ്രിക് കോട്ടണിലാണ് ബത്തിക് പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. ലക്നവി വർക്കുമാണ് എംബ്രോയ്ഡറി ആയിട്ട് വന്നിട്ടുള്ളത്. ബോട്ടം പ്യുവർ കോട്ടണും ദുപ്പട്ട പ്യുവർ ഗദ്വാൾ സിൽക്കിലാണ്. 1120 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ജൂട്ട് കോട്ടൺ മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ മെറ്റീരിയലും ദുപ്പട്ട ഗദ്വാൾ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 799 ആണ്. അടുത്തതൊരു ചന്ദേരി സിൽക്കിൽ ബത്തിക് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം റയോൺ മെറ്റീരിയലും ദുപ്പട്ട ചന്ദേരി സിൽക്കിൽ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 950 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്.
അടുത്തതൊരു ഇക്കത്ത് കോട്ടൺ മെറ്റീരിയലാണ്. ടോപ്പും ബോട്ടവും ഇക്കത്തിലാണ് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും 2.5 മീറ്റർ വീതമാണ് വരുന്നത്. ബോട്ടം വരുന്നത് പ്ലെയിൻ കളറിലാണ്. കോട്ടൺ ബോട്ടമാണ് വന്നിട്ടുള്ളത്. അത് 2 മീറ്ററാണ് വന്നിട്ടുള്ളത്. 1199 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നമ്മളെല്ലാ മെറ്റീരിയലും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് റെഡിമെയ്ഡ് കളക്ഷനും സാരിക്ക് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. മെറ്റീരിയൽസ് എല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. ഈ സാരിയുടെയും ചുരിദാറിൻ്റെയും കുർത്തീസിൻ്റെയൊക്കെ കളക്ഷൻസ് ഞാൻ whatsapp group ഇൽ മാത്രമാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അതിൽ വേണമെന്നുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.